ആ കോളേജിൽ S F ഐയുടെ ഒരു കോട്ടയാണ്, S F ഐയുടെ പാർട്ടി കോട്ടയാണ്. അങ്ങനെ ഒരുപാട് കോളേജ് ക്യാമ്പസുകൾ, ഇപ്പം ആർട്സ് കോളേജുകളായാലും പോളിടെക്നിക്കുകളായാലും I ടികളായാലും ഇതുപോലെയുള്ള കോളേജുകളൊക്കെ തന്നെ കേരളത്തിൽ ധാരാളമുണ്ട്. അവിടെ പിന്നെ സംഘടനാ പ്രവർത്തനം നടത്താൻ അനുവദിക്കാതെ ഒരുപാട് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ മാത്രം അനുവദിക്കുന്ന കോളേജുകളുണ്ട്. അതിൽ പെട്ടൊരു കോളേജാണ് ഈ കോളേജ്. ഈ കോളേജിലാണ് ഈ ക്രൂരമായ സംഭവം നടന്നത്. റാഗിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ഒരിക്കലും വില കുറഞ്ഞ് കാണിക്കേണ്ട സംഭവം ഇത് റാഗിംഗ് അല്ല. ഉത്തരവാദപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയുടെ യൂണിറ്റ് സെക്രട്ടറിയായ ആ കേസിലെ പ്രതി അഭിഷേക് ഉൾപ്പെടെയുള്ള S F ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള യൂണിയൻ ഭാരവാഹി ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥിക്കെതിരായി ക്രൂരമായ അക്രമം നടത്തിയത്. പരസ്യമായി നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ മുമ്പിലിട്ടാണ് ആ പയ്യനെ അതിക്രൂരമായി ബെൽറ്റ് കൊണ്ടും അതോടൊപ്പം തന്നെ ആയുധങ്ങൾ കൊണ്ടും ആക്രമിക്കുന്നത്. അങ്ങനെ ആക്രമിച്ച് നിരന്തരമായ പീഡനം. ഈ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഈ ഈ വിദ്യാർത്ഥി ഒരിക്കലും കെ എസ് യുക്കാരനല്ല, അല്ലെങ്കിൽ കെ എസ് യു അനുഭാവിയല്ല. ആ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികൾക്കിടയിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇടപെടുന്ന, അതോടൊപ്പം ഒരു കലാകാരൻ എന്ന നിലയിലും ആ ക്യാമ്പസിൽ സ്റ്റാറായി മാറിയ ഒരു ഒരു വിദ്യാർത്ഥി നേതാ വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥി സ്വാഭാവികമായി ആ കോളേജിൽ S F ഐയുടെ നേതാക്കന്മാരെക്കാളും വലിയ പിന്തുണയിൽ അല്ലെങ്കിൽ അവിടെ ഇടപെടുമ്പോൾ അതിൽ ഉണ്ടായ ജലസിയാണ്, അസൂയയാണ് ഈ ക്രൂരമായ മർദ്ദനവും. ഈ മർദ്ദന ശേഷം ആ കുട്ടി ആത്മഹത്യ എന്ന് പറയുന്നത്, പക്ഷേ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു അത് ആത്മഹത്യയായില്ല, S F I നടത്തിയിട്ടുള്ള ഏറ്റവും ക്രൂരമായ കൊലപാതകമാണ്. ഈ S F I എന്ന് പറയുന്ന സംഘടന തന്നെ ഈ നാട്ടിൽ പറയുന്ന എന്താണ്? മനുഷ്യനാകണം മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ സ്നേഹമേ നിനക്ക് ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം എന്നാണ് എല്ലാവരെയും പാടുന്നത്.
മാർക്സ്
അത് മാറ്റി മനുഷ്യമൃഗങ്ങളാകണം മനുഷ്യമൃഗങ്ങളാകണം, ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ ക്രൂരതയെ നി നിനക്ക് ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം എന്നും പാടേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന എന്തെങ്കിലും ലവലേശം ഈ സംഘടനക്കുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ആ ക്യാമ്പസിനകത്ത് മറ്റ് വിദ്യാർത്ഥികളാണ് ഈ ക്രൂരത ചെയ്തെങ്കിൽ അത് ഇടപെട്ട് അത് തടയേണ്ട, ആ വിദ്യാർത്ഥിക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഒരു സംഘടനയല്ലേ? അവിടെ കെ എസ് ഉൾപ്പെടെ സംഘടന ഇല്ല. കാരണം പ്രവർത്തിക്കാൻ ഭയമാണ്. പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആ കോളേജിനകത്തെ അത് വർഷങ്ങളായി അവരുടെ പാർട്ടി കോട്ടയായി അവർ കെട്ടി നട കെട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു ക്യാമ്പസാണ്.
കേരളത്തിലൊരു ക്യാമ്പസിൽ പ്രവർത്തിക്കാൻ കെ എസ് യുവിന് ഭയമാണ് എന്നൊക്കെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ വന്നിരുന്നു പറയുന്നത്.
അതോടെ ഭയമല്ലെന്നേ, ഭയ എൻ്റെ എൻ്റെ ശ്രീമതി മാധു, ജീവന് ഭയമില്ലാത്ത ആരും ഉണ്ടോ? ഇപ്പോൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തൊക്കെ നടക്കുന്നത് കണ്ണൂർ പോളിടെക്നിക്, എനിക്കൊക്കെ അറിയാം, കണ്ണൂർ പോ ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ശരിയാണ്.
അവർക്കൊക്കെ ജീവിതത്തിനകത്ത് പ്രത്യേകിച്ച് അവരൊക്കെ സംഘടനാ
ശരി ശരി, ഓക്കെ.